എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമാ പ്രേമികൾ ഏറ്റവും അധികം കാത്തിരിക്കുന്ന സിനിമകളിലൊന്നാണ് മമ്മൂക്കയും ലാലേട്ടനും ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിന് വേണ്ടി. വൻ ബഡ്ജറ്റിൽ നിർമ്മിക്കപ്പെടുന്ന ചിത്രം ബിഗ് ക്യാൻവാസിൽ പല ഷെഡ്യൂളുകളായിട്ടാണ് നിർമ്മാണം പൂർത്തിയാക്കുക. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. നിലവിൽ എം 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 എൻ എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിന് കഴിഞ്ഞ ദിവസം മുതൽ ചിത്രത്തിന്റെ ടൈറ്റിൽ ലീക്കായെന്നൊക്കെ വാർത്തകൾ ഉണ്ടായിരുന്നു. പാട്രിയോട്ട് എന്നായിരുന്നു ചിത്രത്തിന്റെ ടൈറ്റിൽ എന്നാണ്
സോഷ്യൽ മീഡിയയിലേക്ക് വാർത്തകൾ വന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ചിത്രത്തിന്റെ മറ്റൊരു ഷെഡ്യൂൾ കൂടി ആരംഭിക്കാൻ പോവുകയാണ്. ഈ വരുന്ന ജൂൺ ഇരുപത്തി ആറിനാണ് മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ മറ്റൊരു ഷെഡ്യൂൾ ആരംഭിക്കുന്നത്. ലാലേട്ടനും ചാക്കോച്ചനും തമ്മിലുള്ള രംഗങ്ങളൊക്കെ ആ ഒരു ഷെഡ്യൂളിലാണ് തീർക്കാൻ പോകുന്നത്. നിലവിൽ ഇതുവരെ മമ്മൂക്ക ചിത്രത്തിൽ എപ്പോൾ ജോയിൻ ചെയ്യുമെന്ന് സംബന്ധിച്ചുള്ള വാർത്തകൾ ഒന്നും ഇതുവരെ ഒഫീഷ്യലായിട്ട് പുറത്തു വന്നിട്ടില്ല. മമ്മൂക്കയുടെ തിരിച്ചുവരവിനു വേണ്ടി ഒരുപാട് സിനിമാ പ്രേമികളാണ് കാത്തിരിക്കുന്നത്. ഉടൻ തന്നെ ആ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ്, മമ്മൂക്കയുടെ തിരിച്ചുവരവ് സംബന്ധിച്ചുള്ള ഒഫീഷ്യൽ അപ്ഡേറ്റ് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് ശേഷം ദിലീപ് നായകനായെത്തുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് ബബ്ബബ്ബ. സിനിമാ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു പ്രതീക്ഷയുള്ള ചിത്രം കൂടിയാണിത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ മറ്റൊരു അപ്ഡേറ്റ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ലാലേട്ടൻ ചിത്രത്തിലേക്ക് ജോയിൻ ചെയ്യാൻ ഒരുങ്ങുന്നു. അപ്ഡേറ്റുകൾ പ്രകാരം ഈ വരുന്ന ജൂലൈ നാലാം തീയതിയാണ് ലാലേട്ടൻ ചിത്രത്തിലേക്ക് ജോയിൻ ചെയ്യുക. ധനഞ്ജയ് ശങ്കറാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് പറഞ്ഞ രണ്ട് അപ്ഡേറ്റുകളിൽ നമ്മുടെ പ്രേക്ഷകർ ഏറ്റവും അധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം ഏതാണെന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.